പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച ഈ അത്ഭുത ദേവാലയത്തിൽ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന, രോഗികളെ സുഖപ്പെടുത്തുന്ന, വചനം കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ ഇന്ന് ദേവാലയത്തിൽ ഒരുക്കുന്നുണ്ട്. ഇന്ന് ഈ അനുദിന ഡെലിവറൻസിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. വളരെ പ്രത്യേകം നിങ്ങളെ വിശുദ്ധ വാരത്തിൻ്റെ ദിവസങ്ങളിൽ എഴുതി സൂക്ഷിച്ച, എഴുതി അയച്ച ആ മൂന്ന് നിയോഗങ്ങള് കർത്താവിൻ്റെ മുമ്പിൽ ഒരിക്കൽ കൂടെ സമർപ്പിക്കും. കുഞ്ഞുങ്ങളുടെ കല്യാണ തടസ്സം മാറാൻ, വിവാഹ തടസ്സങ്ങളെല്ലാം മാറാൻ, കുടുംബത്തെ ആക്രമിക്കുന്ന മദ്യത്തിൻ്റെ ദുരാത്മാക്കൾ വിട്ടുമാറാൻ, ജീവിത പങ്കാളികളുടെ തെറ്റായ ബന്ധങ്ങൾ വിട്ടുമാറാൻ, നിരാശ വിട്ടുമാറാൻ, വിഷാദം വിട്ടുമാറാൻ, കടങ്ങൾ വിട്ടുമാറാൻ, വസ്തുവിൻ്റെ വിൽപ്പന തടസ്സങ്ങൾ വിട്ടുമാറാൻ, കുഞ്ഞുങ്ങളുടെ ജോലി തടസ്സങ്ങൾ വിട്ടുമാറാൻ, കുഞ്ഞുങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ, രോഗങ്ങൾ, സൊറിയാസിസ് പോലുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ വിട്ടുമാറാൻ, പകർച്ചവ്യാധികൾ വിട്ടുമാറാൻ, ആദിവ്യാധികൾ വിട്ടുമാറാൻ, അകാരണ ഭയങ്ങൾ വിട്ടുമാറാൻ, വിഷാദ രോഗങ്ങൾ വിട്ടുമാറാൻ, കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരക ശക്തികളും തിന്മയുടെ ആധിപത്യങ്ങളും പൈശാചിക പീഡകളും വിട്ടുമാറാൻ അച്ഛൻ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയും, വലിയ പ്രായമുള്ള സഹോദരിയല്ല, അവരുടെ ഒരു കുഞ്ഞു മോളും കൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, അവരെന്നോട് പറഞ്ഞ ഒരു കാര്യം, അവരിങ്ങനെ വഴിയിലൂടെ പോകുമ്പോൾ ചില വ്യക്തികൾ കറുത്ത ആ ഒരു തുണിയൊക്കെ ഇട്ട് അവരെ ഇങ്ങനെ വന്ന് തുറിച്ചു നോക്കുന്നു. അപ്പൊ ഞാൻ ആദ്യം ഓർത്തത്, വിഷാദ രോഗങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള ചില പ്രതിഭാസങ്ങൾ സംഭവിക്കാറുണ്ട്. പലരും അവരെ നോക്കി കുറ്റം പറയുന്നതായിട്ട് തോന്നും. അങ്ങനെ ഒരു സംശയത്തിൻ്റെ, ഒരു ഭയത്തിൻ്റെ ദുരാത്മാവ് വിഷാദ രോഗങ്ങളുള്ള മക്കളുടെ മേൽ വന്ന് ആവസിക്കുന്നത് ഞാൻ എനിക്ക് അറിയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത് പൈശാചികമായ ദുരാത്മാക്കളാണ് എന്ന് കർത്താവ് എനിക്ക് വെളിപാട് തരികയുണ്ടായി.
കാരണം തൻ്റെ കുഞ്ഞിനെ സ്കൂളിലാക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ബൈക്കിലൂടെയൊക്കെ പോകുന്നവര് പെട്ടെന്ന് വളഞ്ഞ് ഈ പെൺ ഈ സഹോദരിയുടെ അടുത്തേക്ക് വന്ന് അവളെ തുറിച്ച് നോക്കി അവളെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് അവള് ഭയപ്പെട്ടു പോയി. അവള് ഡോക്ടറിനെ പോയി കണ്ടു. അവള് മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചപ്പോൾ അവൾക്ക് വളരെയധികം സമാധാനമുണ്ടായി. എങ്കിലും ഈ പീഡ, ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളുടെ പീഡ വിട്ടുമാറണമെങ്കിൽ അവളുടെ അമ്മ അവളോട് പറഞ്ഞു, മോളെ, നിനക്കൊരു വിമോചന പ്രാർത്ഥന വേണം. അല്ലെങ്കിൽ ഇതിങ്ങനെ നീ മരണം വരെ ഇത് നീ സഹിക്കേണ്ട ആവശ്യമില്ല. കാരണം കർത്താവായ ഈശോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കുരിശിൽ തൂങ്ങിക്കിടന്ന് ചങ്ക് കുത്തി തുറന്ന് രക്തവും വെള്ളവും ഒഴുക്കിയത് മോളെ, ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന ഇത്തരത്തിലെ പീഡകളുള്ള മക്കൾക്ക് മോചനം നൽകാൻ വേണ്ടിയാ. അതുകൊണ്ട് കർത്താവ് അധികാരം കൊടുത്തിരിക്കുകയാണ് വൈദികരെ. വചനത്തിൽ നമുക്കറിയാം, മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാമത്തെ തിരുവചനം, അപ്പോസ്തലന്മാരെ ഈശോ തൻ്റെ അടുത്തേക്ക് വിളിച്ചത് തന്നോടൊപ്പമായിരിക്കാനും വചനം പ്രഘോഷിക്കാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനുമാണ്. അതുകൊണ്ട് ഇത്തരത്തില് ഇരുള്, ദുസ്വപ്നങ്ങള്, ഞെട്ടല്, അതുപോലെ തന്നെ ശത്രുക്കള്, നിഴല്, ഇങ്ങനെ കറുത്ത ഇരുള് ഇരുട്ട് വന്ന് ഇങ്ങനെ ആവസിക്കുന്ന പോലുള്ള, അവരുടെ മേലേക്ക് വന്ന് വീഴുന്നത് പോലുള്ള അനുഭവങ്ങള് ഒരു പക്ഷേ നമ്മൾക്ക് ആർക്കും ഉണ്ടാവില്ലെങ്കിലും ആ പ്രതിഭാസങ്ങള്, അത്തരത്തിലുള്ള പ്രതിഭാസങ്ങള്, എക്സ്ട്രാ ഓർഡിനറി ഫിനോമിനൻ അനുഭവിക്കുന്ന അനേക മക്കളുണ്ട്. ഇതുമൂലം പെട്ടെന്ന് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന മക്കള് പെട്ടെന്ന് പഠനം നിർത്തുന്നു, നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നവര് പെട്ടെന്ന് ജോലി നിർത്തുന്നു, നല്ല സൗന്ദര്യവും ബുദ്ധിയും ആരോഗ്യവും എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതെ അവര് വീ റൂമിനുള്ളില് വീടിനുള്ളില് തളക്കപ്പെട്ടു പോകുന്നു. അവരെ ഞാടി ഞരമ്പുകൾ തകരുന്നു, അവർക്ക് എല്ലാവരോടും സംശയമാകുന്നു, എല്ലാവരും ഭയമാകുന്നു, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവരിങ്ങനെ അസ്വസ്ഥതയിലാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇതൊന്നോ രണ്ടോ കേസുകളല്ല, അനവധിയായ കേസുകൾ അച്ഛന് കാണുന്നുണ്ട്, അച്ഛൻ്റെ അടുത്ത് വരുന്നുണ്ട്. ആ മേഖലകളിലുള്ള എല്ലാ മക്കളെ സമർപ്പിക്കുക. അകാരണ ഭയത്തിൻ്റെ, അകാരണ വിഷാദത്തിൻ്റെ, ഇതേപോലെ ഭീകര രൂപങ്ങള്, ഇതേപോലെ ഭയങ്ങള്, ഇതേപോലുള്ള അവരുടെ കണ്ണുകളിൽ കാണുന്ന അസാധാരണ പ്രതിഭാസങ്ങൾ മൂലം അവർക്ക് ജീവിക്കാൻ പറ്റാതെ വരും, തൻ്റെ കുഞ്ഞിനെ നോക്കാൻ പറ്റാതെ വരും, തൻ്റെ ഭർത്താവിനെ നോക്കാൻ പറ്റാതെ വരും, തൻ്റെ ഭാര്യയെ നോക്കാൻ പറ്റാതെ വരും, അവര് ജോലിക്ക് പോകാൻ പറ്റാതെ വരും. ഇതുമൂലം കുടുംബങ്ങൾ തകരുക, മരുന്ന് കഴിച്ചിട്ടും മാറാതെ വരുന്ന പ്രതിസന്ധിയാ. കാരണം എന്താ? ഇതൊരു പൈശാചിക പീഡയാ.
മാനസിക രോഗമാണെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ മാറും. മാനസിക വിഭ്രാന്തിയാണെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ മാറും. മരുന്ന് കഴിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടും മാറാത്ത ഇത്തരത്തിലുള്ള എക്സ്ട്രാ ഓർഡിനറി ഫിനോമിനൻ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, അതൊരു വിമോചനത്തിന്റെ മേഖലയാണ്. യേശുക്രിസ്തു അതിനുവേണ്ടിയാ സ്വർഗത്തിൽ നിന്ന് വന്നത്. അതിനുവേണ്ടിയാണ് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത്. പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടിയാ, തിന്മയുടെ ആധിപത്യങ്ങളെ തകർക്കാൻ വേണ്ടിയാ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ഇത്തരത്തില് ദുർഗന്ധങ്ങൾ അനുഭവിക്കുന്നവര്, ഇത്തരത്തില് ദുസ്വപ്നങ്ങൾ വരുന്നവര്, ഇത്തരത്തില് കാഴ്ചകളുണ്ടാകുന്നവര്, ഭയപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ ഏതു നേരം പീഡകളും സ്വരങ്ങളും മൂളിച്ചകളും അസ്വസ്ഥതകളും, ഉറങ്ങാൻ പറ്റാതിരിക്കുന്നവര്, ജോലി ചെയ്യാൻ പറ്റാതിരിക്കുന്നവര്, പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. ഇന്ന് പാപ്പ ക്ലീറ്റസ് പാപ്പയുടെ തിരുനാളാ. പ്രിയപ്പെട്ട മക്കളെ, ആദ്യകാല ആദ്യ നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന എ ഡി എഴുപത്തൊമ്പത് എൺപത് കാലഘട്ട തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന പാപ്പയ, ധീര രക്തസാക്ഷിയ. ആ പാപ്പയുടെ രക്തം ഈശോയുടെ തിരുരക്തത്തോട് ചേർത്ത് വെക്കാൻ വേണ്ടി ജീവിതം കൊടുത്ത പാപ്പയ, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടിയാ, രോഗികളെ സുഖപ്പെടുത്താൻ വേണ്ടിയാ. പ്രിയപ്പെട്ട മക്കളെ, അത്തരത്തിലുള്ള അനവധിയായ രക്തസാക്ഷികളുടെ പ്രാർത്ഥനകള് നമുക്ക് ഇന്ന് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് മക്കളെ. നമുക്ക് വിശുദ്ധ വചനം നമുക്ക് കേൾക്കാം. മർക്കോസിന്റെ സുവിശേഷം തന്നെയാ. ഈശോ ഉദ്ധിതനായ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു കൊടുക്കുന്ന വചനമാ. പതിനാറാമത്തെ അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം ഇങ്ങനെ വായിക്കുകയാണ്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഉദ്ധിതനായ കർത്താവ്, മരണത്തെ തോൽപ്പിച്ച കർത്താവ് കത്തോലിക്ക സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന അധികാരമാണ്, ദൈവ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന ശക്തിയാണ്. മാരകമായത് എന്ത് കുടിച്ചാലും, ഏത് കൈവശദോഷമാണെങ്കിലും, ഏത് മന്ത്രവാദമാണെങ്കിലും, ഏത് സർപ്പദോഷമാണെങ്കിലും അതവരെ തൊടുകയില്ല. ഒരു ദൃഷ്ടിദോഷം അവരെ ബാധിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കുമ്പോൾ അവർ സൗഖ്യം പ്രാപിക്കുക തന്നെ ചെയ്യും മക്കളെ. അതാണ് ഒരു ക്രിസ്തു ശിഷ്യന്റെ ബലം, അതാണ് ഓരോ ക്രിസ്ത്യാനിയുടെ ശക്തി. കാരണം ഉദ്ധിതനായ കർത്താവ് അവന് കൊടുത്ത അധികാരമാണ്, അവന് കൊടുത്ത കൃപയാണ് വചനം പ്രഘോഷിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും. ഈ വചനത്തിന്റെ ശക്തിയാൽ നമുക്ക് ഈ ഡെയിലി ഡെലിവറൻസിന്റെ ശുശ്രൂഷയിലേക്ക് കയറാം. എല്ലാവരും കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ഇറങ്ങി വന്ന് ഞങ്ങളുടെ മേല്, ഞങ്ങളുടെ മേല്, എല്ലാ വ്യക്തികളുടെ മേല് ഇരുള്, ഇരുട്ട്, നിരാശ, വിഷാദം, ഭയങ്ങൾ മൂലം വേദനിക്കുന്ന എല്ലാ മക്കളിലേക്ക് സ്വർഗത്തിന്റെ പോസിറ്റീവ് എനർജിയെ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വന്ന് ബലപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഡെയിലി ഡെലിവറൻസിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ പ്രിയപ്പെട്ടവരെയും സകല ദുഷ്ടാരൂപികളിൽ നിന്ന് യേശുനാമത്തിൽ ഞാൻ മോചിക്കുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ അവതരിച്ച് പാടുപീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുവാനിരിക്കുന്നവനുമായ കർത്താവ് ഈശോമിശിഹായുടെ ശക്തി വഴി ശത്രുവിന്റെ സകല ശക്തികളെയും വിപാടനം ചെയ്യാനും ശത്രുവിനെ തന്നെ ബഹിഷ്കരിക്കാനും ദുഷ്ടദൂതരെ പറിച്ചു മാറ്റുവാനുമുള്ള ശക്തി ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് ഈ പ്രാർത്ഥനയിലൂടെ സിദ്ധിക്കുമാറാകട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവ്വം ശ്രവിക്കണമേ. അങ്ങയുടെ തിരുമുമ്പാകെ സമർപ്പിക്കുന്ന ഈ മക്കളുടെ മേൽ അവിടുത്തെ ശക്തി ചൊരിഞ്ഞ് ഇവരെ കനിഞ്ഞ് ആശീർവദിക്കണമേ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ മക്കളെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങയുടെ പ്രിയ മക്കള് അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എല്ലാ പിശാചുക്കളെ ഓടിക്കാനും രോഗങ്ങളെ നിവാരണം ചെയ്യാനും അങ്ങനെ ദിവ്യവര പ്രസാദത്തിന്റെ ഫലം പുറപ്പെടുവിക്കാനുള്ള ശക്തി ഈ മക്കൾക്ക് ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈശോയേ എന്ന് വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ വീടുകളിലും അവർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ അശുദ്ധതകളും നീങ്ങിപ്പോകട്ടെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തികള്, അവരുടെ വസ്തുക്കള്, സ്ഥലങ്ങള്, ഭവനങ്ങള് ദുഷ്ടാരൂപികളുടെ സകല ദ്രോഹങ്ങളിൽ നിന്നും മോചിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിൽ ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ ഉണ്ടാകാതിരിക്കട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും സർപ്പദോഷങ്ങളും കൈവശ ശക്തികളും അവിടെ നിന്നും മാറിപ്പോകട്ടെ.
കർത്താവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിനും സുഖത്തിനും ശാന്തിക്ക് ദോഷം വരുത്തുന്നവയെല്ലാം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ ശക്തിയാൽ അവരെല്ലാം രക്ഷ പ്രാപിക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം ഈശോയേ എന്ന് വിളിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാവിധ അക്രമങ്ങളിൽ നിന്നും, എല്ലാവിധ ക്രൂരതകളിൽ നിന്നും, എല്ലാവിധ തടസ്സങ്ങളിൽ നിന്നും അവർക്ക് സംരക്ഷണം ലഭിക്കട്ടെ. ഈ മക്കളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ശക്തിയും ആത്മാവിന് ഉണർവ് ലഭിക്കട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ സ്തുതിച്ച്, യേശുനാമത്തെ കണ്ട് സ്തുതിച്ച്, യേശുവിനെ വിളിച്ച് സ്തുതിച്ച് അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. ഹല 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 ഹല. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിപൂർണമായ മോചനം. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾ അനവധി പേർക്ക് അയച്ചു കൊടുത്തു. ഒരു ചേച്ചി പറഞ്ഞു, അച്ഛാ ഞാനിത് അമ്പത് പേർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ എൻ്റെ സ്ഥലത്തിൻ്റെ കച്ചവടം നടന്നു. ഈശോ ഈശോയെ എപ്പോഴും പൊട്ടാത്ത കെട്ടുകളില്ല, അഴിയാത്ത കുരുക്കുകളില്ല, സൗഖ്യം പ്രാപിക്കാത്ത ആ, വ്യക്തികളില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാ മക്കൾക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.